സെപ്റ്റംബർ ഒന്ന് വിശുദ്ധ ഗിൽസ് അബോട്ടിന്റെ തിരുനാൾ ആചരിച്ച് ആഗോള സഭ. ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിലെ ഒരു കുലീന കുടുംബത്തിലാണ് വിശുദ്ധ ഗിൽസ് അബോട്ട് ജനിച്ചത്. മാതാപിതാക്കളുടെ മരണശേഷം പ്രശസ്തിയെയും അനുയായികളെയും ഭയന്ന് അദ്ദേഹം പിതൃരാജ്യത്തു നിന്നും പലായനം ചെയ്ത് ഫ്രാൻസിലെത്തി. റോൺ നദീമുഖത്തിനടുത്തുള്ള കാട്ടിലെ ഒരു ഗുഹയ്ക്കുള്ളിൽ ഒരു സന്യാസിയായി ജീവിതം തുടർന്നു. ദിവസേന ഒരു പേടമാൻ ഗുഹയിലെത്തി അദ്ദേഹത്തിന് പാൽ കൊടുത്തിരുന്നു എന്നാണ് ചരിത്രം. ഒരു ദിവസം രാജാവിന്റെ വേട്ടക്കാരാൽ ഓടിക്കപ്പെട്ട മാൻപേട ഗുഹാ കവാടത്തിലേക്ക് പോകുന്നത് പിന്തുടർന്ന അവർ ഗിൽസിനെയും അദ്ദേഹത്തിന്റെ രഹസ്യ ധ്യാനസ്ഥാനവും കണ്ടെത്തുകയുണ്ടായി. അവർ ആ പെൺമാനിന് നേരെ അമ്പെയ്തെങ്കിലും അത് കൊണ്ടത് ഗിൽസിന്റെ കാൽത്തുടയിലായിരുന്നു. ഇതേ തുടർന്ന് ജീവിതകാലം മുഴുവനും മുടന്തനായി അദ്ദേഹത്തിന് കഴിയേണ്ടി വന്നു. പിന്നീട് തിയോഡോറിക് രാജാവിന്റെ ആവശ്യപ്രകാരം അദ്ദേഹം ഒരാശ്രമം പണിയുകയും അതിന്റെ ആദ്യത്തെ മഠാധിപതി ആകുകയും ചെയ്തു. ഈ ആശ്രമം വിശുദ്ധ ഗിൽസ് ടു ഗാഡ് എന്ന പേരിൽ പിന്നീട് അറിയപ്പെടാൻ തുടങ്ങി. സന്താനഭാഗ്യമില്ലാത്തവർക്ക് ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം എപ്പോഴും കൂട്ടാണ്. മുടന്തുള്ളവരുടെ സൗഖ്യത്തിനായി വിശുദ്ധ ഗിൽസിന്റെ നാമധേയത്തിൽ ധാരാളം പള്ളികൾ ഇംഗ്ലണ്ടിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ദരിദ്രരുടെ രക്ഷാധികാരിയായിട്ടാണ് വിശുദ്ധ ഗിൽസ് അറിയപ്പെടുന്നത്. ഭിക്ഷാടകർ, മുലയൂട്ടുന്നവർ, സന്യാസികൾ, ശാരീരിക ക്ഷമതയില്ലാത്തവർ, കൊല്ലപ്പണിക്കാർ, മുടന്തന്മാർ, കുഷ്ഠരോഗികൾ, സന്താനശേഷിയില്ലാത്തവർ എന്നിവർക്ക് വിശുദ്ധന്റെ മാധ്യസ്ഥം എപ്പോഴും കൂട്ടാണ്. വിശുദ്ധ ഗിൽസ് അബോട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.